Devalokamm എന്ന ചാനലിലെ ശിവക്ഷേത്രത്തിലെ കൊടിയേറ്റ് ശ്രീവേലി വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ ക്ഷേത്ര ദർശനം തിരുവനന്തപുരം ജില്ലയിലെ പൂജപ്പുര എന്ന സ്ഥലത്തെ ശ്രീ ചെങ്കള്ളൂർ ശ്രീ മഹാദേവ ക്ഷേത്രം. ശിവനാണ് ഇവിടെ പ്രധാന പ്രതിഷ്ഠയെങ്കിലും പ്രപഞ്ചനാഥനായ കൈലാസേശ്വരൻ ഇവിടെ നടരാജഭാവത്തിൽ ദേവീ ചൈതന്യത്തോടു കൂടിയാണ് ഇവിടെ കുടികൊള്ളുന്നത്. അതിനാൽ ശിവനും ശക്തിയും രണ്ടും കൂടി ചേർന്ന ഒരു ജ്യോതിസാണ് ഇവിടെ ഭക്തർക്കായിട്ട് അനുഗ്രഹവർഷം ചൊരിയുന്നത്. ഈ ക്ഷേത്രത്തിലെ കൊടിയേറ്റ് മഹോത്സവവും അതുമായി ബന്ധപ്പെട്ടുള്ള ശ്രീവേലി ചടങ്ങുകളുമൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ മുഴുവനായും കാണുക. കൊടിയേറ്റ് നടക്കുന്ന മുഹൂർത്തം രാത്രി 7:30 മണിക്കും 8 മണിക്കും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിലാണ്. അതിനായിട്ടാണ് ഈ ഭക്തജനങ്ങളെല്ലാവരും ഭഗവാന്റെ മുൻപിൽ കൊടിയേറ്റ് ദർശനത്തിനായിട്ട് വന്നു നിൽക്കുന്നത്. ക്ഷേത്രത്തിൽ കൊടിയേറ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നാടിനും നാട്ടുകാർക്കും ഐശ്വര്യത്തിൻ്റെ കൊടിയേറ്റ് തന്നെയാണ്. അവരുടെ എല്ലാ അഭിവൃദ്ധിക്കും കാരണഭൂതനായ ശ്രീ ചെങ്കള്ളൂർ മഹാദേവൻ ഭക്തർക്ക് മുകളിലേക്ക് അനുഗ്രഹവർഷം ചൊരിയുന്ന സമയമാണിത്. ആ സമയത്ത് എല്ലാ ഭക്തരും ക്ഷേത്രത്തിലൊത്തുകൂടി ഭഗവാന്റെ പ്രീതിക്കായിട്ട് പാത്രഭൂതരാകുന്നു. അതിനായിട്ടാണ് ഈ ഒരു കൊടിയേറ്റ് ചടങ്ങ് നടത്തുന്നത്. നാടിനും നന്മയ്ക്കും ഐശ്വര്യത്തിനും വേണ്ടി ഭഗവാന്റെ ഉത്സവം തുടങ്ങുന്ന ഒരു ചടങ്ങാണ് കൊടിയേറ്റ്. കൊടിയേറ്റിനായിട്ടുള്ള കൊടിക്കൂറ ക്ഷേത്രത്തിനുള്ളിൽ പൂജിച്ച് വെളിയിൽ കൊണ്ടുവന്ന ശേഷം മുഹൂർത്തം നോക്കി അത് ധ്വജത്തിലൂടെ മുകളിലേക്ക് ഉയർത്തുന്നു. അതിനുശേഷം നാടും നാട്ടുകാരും ഉത്സവലഹരിയിലേക്ക് വന്നു കഴിയുന്നു. പിന്നീട് ക്ഷേത്രത്തിൽ ദിവസവും വിവിധ കലാപരിപാടികളും മറ്റ് ദൈവിക ആചാരങ്ങളോട് കൂടിയ പൂജകളുമെല്ലാം നടന്നു വരുന്നു. ഇതിലൂടെ മാത്രമേ നാടിനും നാട്ടുകാർക്കും അഭിവൃദ്ധി ഉണ്ടാവുകയുള്ളൂ എന്നതിനാൽ ഇവയ്ക്കെല്ലാം പ്രാധാന്യം നൽകിയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ഇവിടുത്തെ ഭക്തജനങ്ങളും ഇവിടുത്തെ നാട്ടുകാരും ജനകീയ സമിതിയുമൊക്കെ ഉത്സവത്തിൻ്റെ പരിപൂർണ വിജയത്തിനായിട്ട് പരിശ്രമിക്കുന്നത്. ഇതിനെല്ലാം ഭഗവാനോട് തന്നെയാണ് നന്ദി പറയേണ്ടത്. ഉത്സവം എന്തെന്നാൽ ഒരേ സമയം ആചരിക്കുകയും ആഘോഷിക്കുകയും ചെയ്യേണ്ട വിശിഷ്ട ക്രിയയാണ്. ചൈതന്യ പുഷ്ടിക്കായുള്ള ദേവൻ്റെ ഊർജം ഭക്തരിലേക്ക് പകരുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവക്രിയയാണ് പള്ളിക്കുറുപ്പും പള്ളിയുണർത്തലും. ഇതിൻ്റെ പൂർത്തീകരണം വിജയകരമാക്കുന്ന മുറയ്ക്കാണ് ആഘോഷത്തിന് പരമപ്രാധാന്യമുള്ള അവസാന ദിവസത്തെ ഭഗവാന്റെ തിരു ആറാട്ട് നടക്കുന്നത്. അത് വിജയിക്കുന്നതിലൂടെ ചിദാനന്ദ സ്വരൂപൻ്റെ ആഹ്ലാദയാത്രയാണ്. അതിലൂടെ നാടും നാട്ടുകാരും ആഹ്ലാദലഹരിയിലേക്ക് മാറുന്നു.
ഇതിൻ്റെ ആണിക്കല്ല് പള്ളിക്കുറുപ്പിൽ നിന്നും സ്വാംശീകരിച്ച ഊർജ്ജ സമ്പത്താണ്. അതിനാൽ കൊടിയേറ്റ് മുതൽ ആറാട്ട് വരെയുള്ള എല്ലാ ദിവസങ്ങളും ഭക്തർ മനഃശുദ്ധിയും ശരീരശുദ്ധിയോടും കൂടി ക്ഷേത്ര ദർശനം നടത്തുകയും അവരുടെ കുടുംബത്തിനും നാടിനും നാട്ടുകാർക്കും ലോക ജനതയ്ക്കുള്ള ക്ഷേമത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു അസുലഭ നിമിഷമാണ്. എന്തെന്നാൽ ഭഗവാൻ ആറാട്ടിലൂടെ സംപ്രീതനായി മാറിയ ശേഷം ഭക്തരെ എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. എന്ത് ചോദിച്ചാലും കിട്ടുന്ന ഒരു വരം നൽകുന്ന സന്ദർഭമാണത്. നമുക്കെല്ലാം ഭഗവാനോട് മാത്രമേ ചോദിക്കാൻ കഴിയൂ. ഭഗവാൻ എല്ലാവർക്കും എല്ലാം നൽകട്ടെ എന്ന് ഞാൻ ശിവനാമത്തിൽ പ്രാർത്ഥിച്ചു കൊള്ളുന്നു. ധനുമാസത്തെ തിരുവാതിര മഹോത്സവമാണ് ശ്രീ മഹാദേവന് പ്രീതി ഉള്ള ദിവസം. ആ ദിവസത്തെ ധനു 20, അതായത് 4/1/2025 കൊടിയേറി ഒമ്പതാം ദിവസമായ ധനു 29 തിരുവാറോട്ടോടുകൂടി തിരുവുത്സവം അവസാനിക്കുന്നു. ഈ 9 നാളുകളും ഭക്തി നിർഭരമായ നാളുകൾ തന്നെയാണ്. ഭഗവാന്റെ കാൽക്കൽ വീണ് നമസ്കരിക്കുവാനും ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രമാകുവാനും ക്ഷേത്ര അങ്കണത്തിൽ എത്തിച്ചേരുന്നു. ഇതാ കൊടിയേറ്റിനുള്ള സമയമായി. ഭഗവാന്റെ തൃക്കൊടിയേറ്റാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരം അസുലഭമായ നിമിഷങ്ങൾ നമുക്ക് ചിലപ്പോൾ കാണാൻ പറ്റിയെന്ന് വരില്ല. അതിനാൽ ഈ കൊടിയേറ്റിന് വരാൻ സാധിക്കാത്ത ഭക്തജനങ്ങൾ കൂടി ഈ ഒരു വീഡിയോ പകർന്നു നൽകണമെന്ന് ഞാൻ ശിവനാമത്തിൽ അഭ്യർത്ഥിച്ചു കൊള്ളുന്നു. അതിനുശേഷമുള്ള ദീപാരാധനയും നാളികേര വിളക്കുമൊക്കെയാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സന്ദർഭം കാണുവാനായിട്ട് എനിക്കും ഭാഗ്യമുണ്ടായി. കൊടിയേറ്റ് കണ്ടാൽ കൊടിയിറക്ക് കാണണമെന്ന ഒരു പഴമക്കാരുടെ ഒരു നിയമം കൂടി ഞാൻ സൂചിപ്പിക്കുന്നു. അതിനാൽ കൊടിയിറക്കിൻ്റെ വീഡിയോയും ഞാൻ ഭഗവാന്റെ മുന്നിലെത്തി ഇടുവാൻ താല്പര്യപ്പെടുന്നു. അതിനായിട്ട് ഭഗവാൻ ഒരു വഴി നൽകട്ടെ എന്ന് ശിവഭഗവാനോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓം നമഃ ശിവായ. തൃക്കൊടിയേറ്റിന് ശേഷം അത്താഴപൂജ, അത്താഴ ശീവേലി, ശ്രീഭൂതബലി എഴുന്നള്ളത്ത് എന്നിവയും ഗജവീരനോട് കൂടിയ ഭഗവാന്റെ ശ്രീവേലി ഭഗവാൻ പുറത്തെഴുന്നള്ളത്തും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതും മുഴുവനായും കാണുക. അതിനുശേഷം മാത്രമേ ഭഗവാന്റെ തിരുനട അടയ്ക്കുകയുള്ളൂ. പ്രശസ്ത പിന്നണി ഗായകൻ എം ജയചന്ദ്രൻ, BJPയിലെ ഉന്നത നേതാക്കൾ, മറ്റ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഓഫീസർമാർ എന്നിവരെല്ലാം ഈ ചടങ്ങിന് സന്നിഹിതരായിരുന്നു. ആറാട്ട് ഘോഷയാത്ര മഹാത്മ്യത്തെക്കുറിച്ച് ഞാൻ മുൻപ് സൂചിപ്പിച്ചല്ലോ. ഈ വർഷത്തെ ചില പ്രത്യേകതകൾ കൂടി കേട്ടോളൂ. ഭക്തജനങ്ങളുടെ ആഗ്രഹപ്രകാരം ഈ വർഷം ഭഗവാന്റെ തിരു ആറാട്ട് ക്ഷേത്രക്കുളത്തിൽ ആറാടിയ ശേഷം ക്ഷേത്ര പരിസര പ്രദേശങ്ങളിലൂടെ നഗരപ്രദക്ഷിണം നടത്തി ആചാരപരമായി നടത്തുന്നതിന് ക്ഷേത്ര തന്ത്രി പരമേശ്വരൻ ഭട്ടതിരിപ്പാടിൻ്റെ നിർദ്ദേശപ്രകാരം ഭഗവാന്റെ ഹിതം അറിയുന്നതിന് വേണ്ടി ബ്രഹ്മശ്രീ സനൽകുമാർ ജ്യോതിഷൻ അവരുടെ നേതൃത്വത്തിൽ ക്ഷേത്ര നാലമ്പലത്തിനുള്ളിൽ ഒറ്റരാശി നടത്തിയ ഫലത്തിൽ ഭഗവാൻ ക്ഷേത്രക്കുളത്തിൽ ആറാടിയ ശേഷം ഭക്തരെ കാണുന്നതിനായിട്ട് നഗരമധ്യത്തിലേക്ക് എഴുന്നള്ളി വരുന്ന ഒരു ചടങ്ങ് ഇപ്രാവശ്യം നടത്തുന്നുണ്ട്. അതിനായിട്ട് നിറപറയും നിലവിളക്കുകളും കൊളുത്തി ഭഗവാനെ തട്ടം നൈവേദ്യത്തോടു കൂടി സ്വീകരിക്കുന്നതിനും അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങുന്നതിനും എല്ലാ ഭക്തരും അതിലൂടെ ഭഗവാൻ പ്രീതിക്ക് പാത്രമാവണമെന്നും ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഇത് ക്ഷേത്രത്തിന് പുറത്തെ ആറാട്ടിനുള്ള കുളമാണ്. ദീപാലങ്കൃതമായ കുളത്തിന് മുകളിലായിട്ട് ശിവൻ്റെയും പാർവതിയുടെയും ഒരു ലൈറ്റിൽ തീർത്ത ഒരു രൂപം നമുക്ക് ദർശിക്കാൻ സാധിക്കും. അതിമനോഹരമായ രീതിയിൽ ക്ഷേത്രത്തിനുള്ളിൽ ദീപാലങ്കാരങ്ങളും വർണ്ണപ്രപഞ്ചങ്ങളും ഒരുക്കിയിരിക്കുന്നു. കൊടിയേറ്റിന് ശേഷം ഭക്തരെല്ലാവരും ഭഗവാന്റെ പുറത്തെഴുന്നള്ളത്തും ഗജവീരനോട് കൂടിയ ശ്രീവേലിക്കും വേണ്ടി കാത്തു നിൽക്കുകയാണ്. ഇപ്പോൾ നൈവേദ്യത്തിനായിട്ട് നട അടച്ചിരിക്കുകയാണ്. നൈവേദ്യത്തിന് ശേഷം ധൂപം ദീപം നൈവേദ്യത്തിന് ശേഷം വീണ്ടും നട തുറക്കുകയും ഭക്തരെ ഉള്ളിലേക്ക് കടത്തിവിടുകയും ചെയ്യും. അഭൂതപൂർവമായ തിരക്കാണ് കൊടിയേറ്റ് ദിവസം ചെങ്കള്ളൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ അനുഭവപ്പെട്ടത്. ദീപാലങ്കാരങ്ങൾ കൂടാതെ പൂക്കൾ കൊണ്ടുള്ള വളരെ ഭംഗിയുള്ള അലങ്കാരങ്ങളും ഈ ക്ഷേത്രത്തിൽ ചെയ്തിരിക്കുന്ന നമുക്ക് ഈ ദൃശ്യങ്ങളിലൂടെ കാണുവാൻ സാധിക്കും. ഇപ്പോൾ സമയം ഏകദേശം 9 മണിയായി. ഇനി മാത്രമേ ഭഗവാൻ പുറത്തെഴുന്നള്ളത്ത് ആരംഭിക്കുകയുള്ളൂ. പുറത്തെഴുന്നള്ളത്തിന് ഭഗവാന് മുന്നിൽ പറയിടാൻ ആഗ്രഹിക്കുന്നവർക്ക് പറയിടുവാനുള്ള സൗകര്യവും ഇവിടെ ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. സമ്പൽ സമൃദ്ധിക്കും സർവൈശ്വര്യങ്ങൾക്കും വേണ്ടിയാണ് ക്ഷേത്രത്തിൽ ഗജവീരന് മുന്നിൽ ഭഗവാന്റെ തിടമ്പേറ്റിയ ഗജവീരന് മുന്നിൽ പറയിടുന്നത്. ഇപ്പോൾ ശ്രീഭൂതബലിയൊക്കെയാണ് നടന്നു വരുന്ന ചടങ്ങുകൾ. ഇതിനുശേഷം ഭഗവാന്റെ തിടമ്പ് അലങ്കരിച്ച് ക്ഷേത്രത്തിനുള്ളിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്ന് ഗജവീരന് മുന്നിൽ നെറ്റിപ്പട്ടമേന്തിയ ഗജവീരനും മുകളിലേക്ക് നൽകുകയും പിന്നീട് 3 റൗണ്ട് ക്ഷേത്രത്തിന് പ്രദക്ഷിണം ചെയ്തു വന്ന് വീണ്ടും ഭഗവാൻ ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും. റോസ്ലി എന്ന ഗജവീരനാണ് ഈ തവണ ഭഗവാന്റെ തിടമ്പേറ്റാൻ ഭാഗ്യം ലഭിച്ചത്. ഇതാ ഭഗവാന്റെ തിടമ്പ് ഗജവീരന് മുകളിലേക്ക് കയറ്റുകയായി. അതിനുശേഷം ഭഗവാൻ ക്ഷേത്രത്തിന് ചുറ്റും ശ്രീവേലി നടത്തുന്നു. ഇപ്പോൾ സമയം 9:30 മണി കഴിഞ്ഞു. ഇത്രയും നേരമായിട്ടും ഭക്തരെല്ലാവരും ക്ഷേത്രത്തിന് ചുറ്റും ശ്രീവേലിക്ക് വേണ്ടി കാത്തു നിൽക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഭഗവാനെ ഒരു നോക്ക് കാണുവാനും സർവൈശ്വര്യങ്ങൾ ഉണ്ടാകുവാനും ലോകക്ഷേമത്തിനുമായിട്ട് എല്ലാ ഭക്തരും ഭഗവാന്റെ പുറത്തെഴുന്നള്ളത്ത് കാണുന്നതിന് ക്ഷേത്രത്തിനുള്ളിൽ തടിച്ചുകൂടിയിരിക്കുന്നു. ക്ഷേത്രത്തിന് പുറത്തെ സ്റ്റേജിൽ കലാപരിപാടികൾ ഇപ്പോൾ നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ സാംസ്കാരിക സമ്മേളനവും മറ്റ് ലഘുഭക്ഷണ വിതരണവുമെല്ലാം പുറത്ത് നടന്നു വരുന്നു. എന്നിരുന്നാലും എല്ലാ ഭക്തരും ഇതിൻ്റെ തനിമയൊന്നും ചോരാതെ ക്ഷേത്ര കാമ്പൗണ്ടിനുള്ളിൽ തന്നെ ഭഗവാന്റെ പ്രീതിക്കായിട്ട് നിൽക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഭഗവാന്റെ ആദ്യത്തെ വലം വയ്ക്കൽ ആരംഭിച്ചു കഴിഞ്ഞു. വാദ്യമേളങ്ങളുടെയും പഞ്ചവാദ്യത്തിൻ്റെയും അകമ്പടിയോടു കൂടിയാണ് ഭഗവാന്റെ ക്ഷേത്രത്തിലെ വലം വയ്പ്. തീവെട്ടിയും മറ്റ് ആചാരപരമായിട്ടുള്ള വിളക്കുകളോടും കൂടിയാണ് ഭഗവാനെ വരവേൽക്കുന്നത്. ക്ഷേത്രോത്സവത്തിൻ്റെ 9-ാം ദിവസമായ പള്ളിവേട്ട ദിവസം ഗജപൂജയും ആനയൂട്ടും ഒക്കെ ഈ ക്ഷേത്രത്തിൽ നടന്നു വരുന്നു. അതുകൂടാതെ ഭക്തർക്കായിട്ടും പൊതുജനങ്ങൾക്കായിട്ടും അന്നദാനവും ഇവിടെ നൽകി വരുന്നു. അതിനുശേഷം രാത്രി 9-ാം ദിവസം പള്ളിവേട്ട എഴുന്നള്ളത്തും വെടിക്കെട്ടുമൊക്കെ ഉണ്ടാകും. ശേഷം രാത്രിയിൽ പള്ളിക്കുറുപ്പും കൊട്ടിപ്പാടി സേവ ഇവയെല്ലാം ഈ ക്ഷേത്രത്തിൻ്റെ മാത്രം പ്രത്യേകതയാണ്. ചെങ്കള്ളൂർ മഹാദേവൻ്റെ ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായിട്ടുള്ള ആറാട്ട് ദിവസം, അതായത് 10-ാം ദിവസം ക്ഷേത്രക്കുളത്തിൽ തിരു ആറാട്ട് നടക്കുന്നു. അതിനുശേഷം ആറാട്ട് ഘോഷയാത്രയും ഉണ്ടാകും. ഭഗവാൻ ക്ഷേത്രത്തിന് പുറത്തേക്ക് പോകുന്നു. അതിനുശേഷം ആറാട്ട് കലശപൂജകളും ആറാട്ട് സദ്യയുമൊക്കെ ഈ ക്ഷേത്രത്തിൽ നടന്നു വരുന്നു. ഞാൻ മുമ്പൊരു വാക്ക് ഉപയോഗിച്ചല്ലോ, പള്ളിക്കുറുപ്പ് എന്നത്. അതെന്താണെന്ന് പറഞ്ഞു തരാം. ഭഗവാന്റെ വലിയൊരു വിജയമായ പള്ളിവേട്ടയുടെ ശേഷമുള്ള വിശ്രമകാലമാണ് പള്ളിക്കുറുപ്പ്. പേരുകൊണ്ട് തന്നെ മനസ്സിലാവും പോലെ രാജാവിൻ്റെ അല്ലെങ്കിൽ ചക്രവർത്തിയുടെ സ്വസ്ഥ നിദ്രയെയാണ് പള്ളിക്കുറുപ്പ് എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. പള്ളിവേട്ട കഴിഞ്ഞാൽ അതിൻ്റെ ആഘോഷങ്ങളും ആരവങ്ങളുമൊക്കെ ഒഴിഞ്ഞാൽ ഉടനടി തന്നെ പള്ളിക്കുറുപ്പിൻ്റെ ക്രിയകൾ ക്ഷേത്രത്തിൽ നടക്കണം. അഹസ് പകരും മുമ്പ് പള്ളിക്കുറുപ്പ് പൂർത്തിയാക്കി ദേവനെ സ്വസ്ഥതയിലെത്താനുള്ള സാഹചര്യം ഉണ്ടാക്കണം. അതിന് പാകത്തിന് തടസ്സമില്ലാതെ രാത്രി ആഘോഷങ്ങളും പള്ളിവേട്ടയുമൊക്കെ നടക്കണമെന്നതാണ് ഭഗവാന്റെ ഹിതം. മനുഷ്യനെ പോലെ ഉറങ്ങി മനുഷ്യനെ പോലെ 7:30 വെളുപ്പിന് ഉണർന്ന ശേഷം ഉദയാരംഭത്തിന് മുമ്പായി മനുഷ്യനെപ്പോലെ പ്രഭാതകൃത്യങ്ങളും സ്നാനവുമൊക്കെ ചെയ്യുന്ന ദേവൻ എന്നതാണ് ഈ പള്ളി ഉണർത്തലിൻ്റെ ക്രിയാപദ്ധതി. അത്യത്ഭുതകരമായ ഒരു ക്രമീകരണമാണ് ഇത്. മനുഷ്യനായി മാറി മനുഷ്യൻ്റെ പ്രാർത്ഥനകൾ സ്വീകരിക്കുന്ന ഒരേ ഒരു സന്ദർഭമാണ് ഇത്. ആ ദിവ്യമുഹൂർത്തത്തിലെ ദേവദർശനവും പ്രാർത്ഥനാ സമർപ്പണങ്ങളും വളരെ പെട്ടെന്ന് തന്നെ ഫലപ്രാപ്തിയിൽ എത്തുമെന്നതിൽ രണ്ടാമതൊരു ചിന്തയുടെ ആവശ്യമില്ല. ഈ പള്ളി ഉണർത്തലിനായുള്ള ദേവൻ്റെ കണിദർശനവും വിശേഷ സ്നാനവും പുരാണ ശ്രവണവുമൊക്കെ വലിയ വലിയ പ്രാർത്ഥന സമർപ്പണ ഘട്ടങ്ങളാണ്. അതിനാലാണ് ക്ഷേത്രങ്ങളിലെല്ലാം നിർമാല്യ ദർശനത്തിന് അത്രയേറെ പ്രാധാന്യം നൽകുന്നത്. ഭഗവാൻ വളരെ ഉന്മേഷത്തിലിരിക്കുന്ന ഭാവമാണ് ഈ അതിരാവിലെയുള്ള സമയങ്ങളും ഉത്സവ സമയങ്ങളുമൊക്കെ. അത്തരം സന്ദർഭങ്ങൾ നമ്മൾ തീർച്ചയായും ക്ഷേത്ര ദർശനം നടത്തേണ്ടതാണ്. സമ്പൽ സമൃദ്ധിക്കും സർവൈശ്വര്യങ്ങൾക്കും വേണ്ടി ശ്രീ ചെങ്കള്ളൂർ മഹാദേവൻ്റെ മുന്നിൽ പറയിടുന്ന ഭക്തന്മാരെയും അമ്മമാരെയുമൊക്കെ നമുക്കിവിടെ കാണുവാൻ സാധിക്കും. എന്തെന്നാൽ അവരുടെ സന്തതി പരമ്പരകൾക്കും സർവൈശ്വര്യങ്ങളും ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് ഈ നെൽപ്പറ ചടങ്ങ് നടത്തുന്നത്. ഭഗവാൻ തിടമ്പേറ്റി മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ ഭഗവാന് മുന്നിൽ നടപറയും നിലവിളക്കുമായിട്ട് നിൽക്കുക എന്നത് തന്നെ ഒരു പൂർവ്വജന്മം ചെയ്ത സുകൃതം തന്നെയാണ്. അതിലൂടെ അവർക്കും അവരുടെ കുടുംബത്തിനും ഭഗവാന്റെ കടാക്ഷം ലഭിക്കുന്നു. അതിനുശേഷം ലഭിക്കുന്ന ചന്ദനവും കുങ്കുമവും വാങ്ങി നെറ്റിയിൽ തൊടുന്നതിലൂടെ ആ ഒരു പറയിടൽ ചടങ്ങും പൂർത്തിയാകുന്നു. ശ്രീവേലിക്ക് ശേഷം ഭഗവാനെ ക്ഷേത്രത്തിനുള്ളിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പുള്ള ദീപാരാധനയാണ് നിങ്ങളീ കാണുന്നത്. ഇത്തരം അസുലഭമായ നിമിഷങ്ങൾക്ക് എല്ലാവരും പാത്രീഭൂതരാകട്ടെ. എല്ലാവരും കണ്ട് തൊഴുതോളുക. ക്ഷേത്ര തൃക്കൊടിയേറ്റിൻ്റെ പൂർണ്ണമായ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷൻ ലിങ്കിൽ നൽകിയിട്ടുണ്ട്, അതും കാണുക. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത്തരം ക്ഷേത്ര സംബന്ധമായ വീഡിയോകൾക്കായിട്ട് Devalokamm എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓം നമഃ ശിവായ.